സിംബാബ്വേക്കെതിരായ T20 പരമ്പരയിലെ അവസാന മത്സരത്തിൽ ടീം ഇന്ത്യ ഒരു തകർപ്പൻ വിജയമാണ് ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ ഉയർത്തിയ 164 റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന സിംബാബ്വേക്ക് 125 റൺസ് മാത്രമേ എടുക്കാനായുള്ളൂ. രണ്ടാം ഇന്നിംഗ്സിൽ ടീം ഇന്ത്യ മികച്ച ബോളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ന് ടീം ഇന്ത്യ 42 റൺസിന് വിജയം സ്വന്തമാക്കിയപ്പോൾ മലയാളികൾക്ക് തികച്ചും അഭിമാനകരമായ പ്രകടനമാണ് മലയാളി താരം സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യക്കായി മുകേഷ് കുമാർ 4 വിക്കറ്റും ശിവം ദൂബെ 2 വിക്കറ്റും നേടി. തുഷാർ ദേശ്പാണ്ഡെ, വാഷിംഗ്ടൺ സുന്ദർ, അഭിഷേക് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടി. നേരത്തെ സഞ്ജു സാംസൺ തകർത്ത് കളിച്ച ആദ്യ ഇന്നിംഗ്സിൽ 20 ഓവറിൽ 167-ന് 6 എന്ന നിലയിലാണ് ടീം ഇന്ത്യ ആദ്യ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. ഇന്ന് ശുഭ്മാൻ ഗില്ലും ജയ്സ്വാളും തിളങ്ങാതായപ്പോൾ അഭിഷേക് ശർമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് സഞ്ജു സാംസൺ മത്സരത്തിലേക്ക് തിരികെ വരാനായി ശ്രമിച്ചുവെങ്കിലും 14 റൺസെടുത്ത അഭിഷേക് ശർമ്മയുടെ കൂടി വിക്കറ്റ് നഷ്ടമായതോടുകൂടി ബാറ്റിങ്ങിന്റെയും ഇന്ത്യൻ ഇന്നിംഗ്സിന്റെയും ഉത്തരവാദിത്തം സഞ്ജു ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പക്വതയോടെ ഓരോ ബോളിനെയും കൃത്യമായി ജഡ്ജ് ചെയ്ത് കളിക്കുന്ന സഞ്ജു സാംസനെ ഇന്നത്തെ സിംബാബ്വേക്കെതിരായ മത്സരത്തിൽ നാം കണ്ടു. റിയാൻ പരാഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മാന്യമായ സ്കോറിലേക്കാണ് ടീം ഇന്ത്യയെ സഞ്ജു ഇന്ന് നയിച്ചത്. 45 പന്തിൽ നിന്ന് 58 റൺസാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നത്. 4 സിക്സറുകളും ഒരു ഫോറുമാണ് സഞ്ജു ഇന്ന് അടിച്ചുകൂട്ടിയത്. സഞ്ജുവിന്റെ ഒരു സിക്സ് 110 മീറ്റർ പോയതാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ചർച്ചയാക്കുന്ന മറ്റൊരു വിഷയം. എന്തായാലും തകർന്നു പോയ ടീം ഇന്ത്യ മലയാളി കരുത്തിലാണ് ഇപ്പോൾ വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. സഞ്ജുവിന്റെ ഈ ഇന്നിങ്സ് തീർച്ചയായിട്ടും വരാനായിരിക്കുന്ന ശ്രീലങ്കൻ സീരീസിലേക്ക് അദ്ദേഹത്തിന്റെ അവസരം തെളിയിക്കും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്.